Nitish Kumar ഏത് നിമിഷവും മറുകണ്ടം ചാടുമെന്ന് പൊളിറ്റിക്സ് കേരള പറഞ്ഞിരുന്നു. കൃത്യമായിരിക്കുന്നു ആ റിപ്പോർട്ട്. നിതീഷ് കുമാർ അധികാരത്തിനു വേണ്ടിയാണ് ബി ജെ പിയുമായി ചേർന്നത്. അധികാരമാണ് നിതീഷ് കുമാറിന് എല്ലാം. പക്ഷേ നിതീഷ് കുമാറിന് കർശനമായ താക്കീത് നൽകിയിരിക്കുകയാണ് ജെ ഡി യുവിന്റെ ജമ്മു കാശ്മീർ ഘടകം. അവർ കൃത്യമായി നിതീഷ് കുമാറിനോട് പറഞ്ഞിരിക്കുന്നു, ബി ജെ പിയോട് ചേർന്നാൽ B J P J D യുവിനെ വിഴുങ്ങും. മാത്രമല്ല, ബി ജെ പിയുടെ വർഗീയ അജണ്ടയല്ല ജെ ഡി യുവിന്റെ സോഷ്യലിസ്റ്റ് അജണ്ട. രണ്ടും ചേർന്നാൽ ഒരിക്കലും ശരിയാവില്ല. അതുകൊണ്ട് കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരുമായുള്ള ബന്ധം ഉടനെ തന്നെ വിടണം. ബി ജെ പി സർക്കാരുമായുള്ള ബന്ധം ജെ ഡി യുവിന് ആപത്താണ്. ജെ ഡി യുവിന്റെ വളർച്ചയ്ക്ക് വളർച്ചയെ അത് തടയും. എന്തായാലും കൃത്യമായ വീക്ഷണമാണ് ജെ ഡി യുവിന്റെ ജമ്മു കാശ്മീർ ഘടകം നിതീഷ് കുമാറിനോട് പറഞ്ഞിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിവേക് ബാലിയാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജമ്മു കാശ്മീർ ഘടകം ഒന്നടങ്കം ബി ജെ പിയുമായുള്ള ബാന്ധവത്തിന് എതിരാണ്. അദ്ദേഹം പറയുന്നു, ജമ്മു കാശ്മീരിൽ ജെ ഡി യു പച്ച പിടിച്ച് വരികയാണ്. ഇസ്ലാമിക പണ്ഡിതന്മാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും ഇസ്ലാമിക സമൂഹത്തെ ജെ ഡി യുവിലേക്ക് ആകർഷിക്കാനും നിരന്തരം ശ്രമിക്കുന്നു ഞങ്ങൾ. പക്ഷേ ബി ജെ പിയുമായുള്ള ബന്ധം അതിന് തിരിച്ചടിയായി മാറും. B J P J D യുവിന്റെ അഖണ്ഡത തകർക്കും. പലയിടത്തും അവർ ജെ ഡി യുവിനെ തകർത്തിട്ടുണ്ട്. അരുണാചൽ പ്രദേശിൽ ഏഴ് എം എൽ എമാരെ ബി ജെ പി തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ചത് ഉദാഹരണം. ഏഴ് എം എൽ എമാരെ കൂടെ കൂട്ടി ജെ ഡി യുവിന്റെ ശക്തി അരുണാചൽ പ്രദേശിൽ നശിപ്പിച്ചു. അരുണാചൽ പ്രദേശിൽ ജെ ഡി യു ഒന്നുമല്ലാതായി മാറി. ബീഹാറിൽ ജെ ഡി യുവിന്റെ തണലിലാണ് ബി ജെ പി വളർന്നത്. ഇപ്പോൾ ജെ ഡി യുവിനെക്കാളും വലിയ ഒരു രാഷ്ട്രീയ കക്ഷിയായി ബി ജെ പി മാറിയിരിക്കുന്നു. ഇതൊക്കെയാണ് വിവേക് ബാലി എണ്ണി എണ്ണി നിതീഷ് കുമാറിനോട് പറഞ്ഞിരിക്കുന്നത്. എത്രയും വേഗം ബന്ധം വിട്ടില്ലെങ്കിൽ മുസ്ലിം സമുദായം ഒന്നടങ്കം ജെ ഡി യുവിനെ വിട്ടുപോകും എന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിരിക്കുന്നു. ജമ്മു കാശ്മീരിൽ ജെ ഡി യു ശക്തി പ്രാപിച്ച് വരികയാണ്. പക്ഷേ ബി ജെ പിയുമായുള്ള ബാന്ധവം ജെ ഡി യുവിനെ തകർക്കും. തകർക്കുക മാത്രമല്ല, പടുക്കുഴിയിൽ കൊണ്ട് എത്തിക്കും. ബി ജെ പിയുടെ ചരിത്രം അതാണ്. ബി ജെ പി കാലാകാലങ്ങളായി നടത്തുന്നത് പ്രാദേശിക പാർട്ടികളുമായി കൂട്ടുകൂടി പ്രാദേശിക പാർട്ടികളെ വിഴുങ്ങുന്ന രീതിയാണ്. മുമ്പ് ആസാമിൽ ആസാം ഗണപരിഷത്ത് എന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു. അവരുമായി ചേർന്നാണ് ആസാമിൽ ബി ജെ പി ശക്തി പ്രാപിച്ചത്.
ആസാം ഗണപരിഷത്ത് തകർന്ന് തരിപ്പണമായി മാറി. ഇപ്പോൾ ആസാമിൽ ബി ജെ പി വലിയ ശക്തിയായി മാറുകയും ചെയ്തു. ഇതുപോലെ പലയിടത്തും പ്രാദേശിക പാർട്ടികളെ കൂട്ടുപിടിച്ച് ബി ജെ പി വളരുന്നു. അങ്ങനെ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വളമാകാനുള്ളതല്ല ജെ ഡി യു എന്നാണ് നിതീഷ് കുമാറിനോട് അവർ പറഞ്ഞിരിക്കുന്നത്. ജമ്മു കാശ്മീർ ഘടകത്തിന്റെ ഈ ആവശ്യം നിരാകരിക്കാൻ നിതീഷ് കുമാറിന് വലിയ പ്രയാസമാകും. കാരണം ജമ്മു കാശ്മീരിൽ ജെ ഡിക്ക് ജെ ഡി യുവിന് ശക്തമായ സ്വാധീനമുണ്ട്. വിവേക് ബാലി അവിടത്തെ തീപ്പൊരി നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് മുഖവിലക്കെടുക്കാൻ നിതീഷ് കുമാറിന് തയ്യാറാകേണ്ടി വരും. മാത്രമല്ല, ബീഹാറിൽ ബീഹാറിലെ ജെ ഡി യുവിലും തമ്മിൽ തല്ലാണ്. നിതീഷ് കുമാറിനെതിരെ എം എൽ എമാർ ഒന്നടങ്കം രംഗത്ത് വരുന്ന രീതി, ഭൂരിഭാഗം എം എൽ എമാരും രംഗത്ത് വരുന്ന രീതി, ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് നിതീഷ് കുമാർ. ബീഹാറിൽ ഏകദേശം പന്ത്രണ്ടോളം എം എൽ എമാർ ജെ ഡി യു വിട്ടുപോകാൻ തയ്യാറായിരിക്കുന്നു. അങ്ങനെ നിതീഷ് കുമാറിനെ ഒറ്റയ്ക്കാക്കി മാറ്റിയിരിക്കുന്നു ബീഹാറിലെ ജെ ഡി യു. ഇപ്പോൾ ജമ്മു കാശ്മീരിലെ ജെ ഡി യു ഘടകം ഒന്നടങ്കം പറയുന്നു, ഇത് അപകടമാണ്. ബി ജെ പിയെ തൊട്ടാൽ ആ തൊട്ട കൈ പൊള്ളിച്ചിട്ടേ ബി ജെ പി പോകൂ, ആ തൊട്ട കൈ നശിപ്പിച്ചിട്ടേ ബി ജെ പി പോകൂ. ബീഹാറിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വള വളമായത് ജെ ഡി യു. ജമ്മു കാശ്മീരിൽ അതിനുള്ള അവസരം കൊടുക്കരുത്. ഇതാണ് വിവേക് ബാലി പറഞ്ഞിരിക്കുന്നത്.